നമസ്കാരം. ദുരൂഹത നിറഞ്ഞ ഒരു സംഭവമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്നത്. Government medical college PMSY block അത്യാഹിത വിഭാഗത്തിലെ CT scan വെള്ളിയാഴ്ച ഉച്ചവരെ തകരാറിലായിരുന്നു. വൈകിട്ടോടെയാണ് ഇത് നന്നാക്കിയത്. രാത്രി 7:45-നാണ് MRI സ്കാനിന്റെ സെർവർ റൂമിൽ നിന്നും പൊട്ടിത്തെറിയുണ്ടായി പുക ഉയർന്നത്. ഷോർട്ട് സർക്യൂട്ടാണ് പ്രധാന കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സ്വാഭാവികമായിട്ട് ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമ്പോൾ ആദ്യം അത് ഷോർട്ട് സർക്യൂട്ടാണ് എന്നാണ് നമ്മളെല്ലാം തന്നെ കരുതുന്നത്. പിന്നെ അതിനുശേഷം കൂടുതൽ ഇലക്ട്രിക്കൽ ഭാഗത്തിന്റെ ഒരു അന്വേഷണവും ഫയർഫോഴ്സിന്റെ ഒരു അന്വേഷണവും ഒക്കെ നടത്തിയതിനു ശേഷമായിരിക്കും ഇത് ഷോർട്ട് സർക്യൂട്ട് ആണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നടക്കം ഇതിൽ ഒരു വ്യക്തത വരേണ്ടത്. എഞ്ചിനീയറിംഗ് വിഭാഗം സ്ഥലത്തെത്തി പരിശോധന തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമേ യഥാർത്ഥ കാരണം വ്യക്തമാകുകയുള്ളൂ എന്നാണ് പ്രിൻസിപ്പൽ ഡോക്ടർ KG Sajith Kumar പറഞ്ഞത്. പൊട്ടിത്തെറിയും അതോടൊപ്പം പുകയും ഉയർന്നതോടെ പെട്ടെന്ന് തന്നെ അത്യാഹിത വിഭാഗത്തിൽ നിന്നും രോഗികളെ പുറത്തേക്ക് മാറ്റി. ചക്ര കസേരയിലും ട്രോളിയിലുമായി രോഗികളെ പുറത്തേക്ക് കൊണ്ടുവരികയായിരുന്നു. ജീവനക്കാരും വോളണ്ടിയർമാരും കൈമറന്ന് എല്ലാം അവർ പ്രവർത്തിച്ചു. കൂടുതൽ നൂറുകണക്കിനോളം ആംബുലൻസുകൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തി. അത്യാഹിത വിഭാഗത്തിന് പുറത്തെത്തിച്ച രോഗികൾക്ക് അവിടെ നിന്നും ചികിത്സ നൽകി. പിന്നീടാണ് ആംബുലൻസുകളിലായി സ്വകാര്യ ആശുപത്രികളിലേക്ക് മാറ്റിയത്. ആദ്യം അത്യാഹിത വിഭാഗത്തിന് മുൻവശത്ത് കൂടിയാണ് രോഗികളെ കൊണ്ടുപോയത്. പിന്നീട് പിറകു ഭാഗത്തു കൂടിയാണ് രോഗികളെ പുറത്തേക്ക് എത്തിച്ചത്. അവിടേക്ക് ആംബുലൻസ് കൊണ്ടുവന്ന് രോഗികളെ മാറ്റി. ഒന്നിനു പുറകെ മറ്റൊന്നായി ആംബുലൻസുകൾ വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. സുരക്ഷാ ജീവനക്കാരും പോലീസും ചേർന്ന് തിരക്ക് നിയന്ത്രിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ KG Sajith കുമാറും വിവിധ വകുപ്പ് മേധാവികളും ഉടനെ സ്ഥലത്തെത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ നടത്തി. ഹെൽപ്പ് ഡെസ്കും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനിടെ 5 മൃതദേഹങ്ങളാണ് അധികൃതർ മോർച്ചറിയിലേക്ക് മാറ്റിയത്. എന്നാൽ ഇവരുടെ മരണം അപകടം മൂലമാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അപകടം മൂലം, അതായത് ഇവരുടെയൊക്കെ മരണം പുക ശ്വസിച്ചുള്ള അപകടം മൂലമാണ് എന്നാണ് കോൺഗ്രസും അതുപോലെ തന്നെ രോഗികളുടെ കൂട്ടിരിപ്പുകാരുകളും എല്ലാം തന്നെ അവകാശപ്പെടുന്നത്. രോഗികൾ ശ്വാസം മുട്ടി മരിച്ചു എന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകാനായിട്ട് ഇന്നൊരു മെഡിക്കൽ ബോർഡ് യോഗം ചേരുന്നുണ്ട്. അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിനകത്തെ UPS server റൂമിൽ നിന്നാണ് പുക ഉയർന്നത്. രോഗികൾ പുക ശ്വസിച്ചാണ് മരണം നടന്നത് എന്നടക്കമുള്ള ഒരു വ്യാപകമായ ഒരു വാർത്ത അഥവാ ഒരു പ്രചാരണം രോഗികളുടെ കൂട്ടിരിപ്പുകാർ അതുപോലെ തന്നെ പോലീസിലേക്ക് പരാതി പോകുന്നുണ്ട്. അതോടൊപ്പം തന്നെ കോൺഗ്രസ്സുകാർ ഉയർത്തുന്നുണ്ട്. ഇതടക്കം ഇനി അത് പുക ശ്വസിച്ചിട്ടാണോ രോഗി മരിച്ചത് എന്നടക്കം ഒരു വ്യക്തത വരണമെങ്കിൽ ഇന്ന് പോസ്റ്റ്മോർട്ടം, അതായത് മരിച്ച 5 പേരുടെ മൃതദേഹം ഇന്ന് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോകുന്നുണ്ട്. അതിനുശേഷം മാത്രമേ എന്താണ് വ്യക്തമായ ഒരു മരണകാരണം എന്നത് പറയാനാകത്തുള്ളൂ. തുടർന്ന് ഈ 5 രോഗികളിൽ ഒരാളുടെ കുടുംബാംഗങ്ങൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. അത് പ്രകാരം അസ്വാഭാവിക മരണത്തിന് കോഴിക്കോട് പോലീസ് case രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടാതെ എഞ്ചിനീയറിംഗ്, ഇലക്ട്രിക്കൽ വിഭാഗങ്ങൾ പരിശോധന നടത്തുകയാണ്. അതേസമയം ആശുപത്രിയിലുണ്ടായ പുക കാരണമല്ല 5 മരണങ്ങൾ സംഭവിച്ചത് എന്നാണ് മെഡിക്കൽ കോളേജിലെ അധികൃതർ പറയുന്നത്. മരിച്ച 5 പേരിൽ ഒരാളെ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോഴേ മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ് ആശുപത്രിയിലെ പ്രിൻസിപ്പാൾ അടക്കം പറയുന്നത്. കൂടാതെ അതീവ ജാഗ്രതയിലായിരുന്നുവെന്നും മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ അറിയിച്ചു. കൂടാതെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു ആ രോഗി എന്നാണ് മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പാൾ പറയുന്നത്. പുക ഉയർന്നതിനെ തുടർന്ന് നിർത്തിവച്ച കാഷ്വാലിറ്റിയിലെ ശുചീകരണ പ്രവൃത്തികൾ രാത്രിയിൽ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇലക്ട്രിക്കൽ വിഭാഗത്തിലെ തകരാറുകൾ പരിഹരിച്ച ശേഷം മാത്രമേ പ്രവർത്തനം പുനരാരംഭിക്കുകയുള്ളൂ. ബീച്ച് ജനറൽ ആശുപത്രിയിലെ കാഷ്വാലിറ്റിയിൽ കൂടുതൽ ഡോക്ടേഴ്സിനെ വിന്യസിച്ചാണ് അടിയന്തര ചികിത്സ ഏകോപിപ്പിക്കുന്നത്. 34 രോഗികളെയാണ് വിവിധ ആശുപത്രിയിലേക്ക് അപകടത്തെ തുടർന്ന് മാറ്റിയത്. ബീച്ച് ആശുപത്രിയിലേക്ക് മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം മാറ്റുന്നത്, അതായത് കാഷ്വാലിറ്റിയുടെ പ്രവർത്തനം മാറ്റുന്നത് വലിയൊരു തിരിച്ചടിയാകും, ഒരു ബുദ്ധിമുട്ടുണ്ടാകും എന്നത് കൊണ്ട് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഒരു കാഷ്വാലിറ്റി അവിടെ താത്കാലികമായി അവിടെ രൂപീകരിക്കാനാണ് മെഡിക്കൽ കോളേജ് അധികൃതരുടെ ഒരു തീരുമാനം. കൂടാതെ ഒരു 10:30 11 മണിയോടുകൂടി ആരോഗ്യമന്ത്രി വീണ ജോർജും കൂടി അവിടെ എത്തി ഒരു ചർച്ച നടത്തുന്നുണ്ട്. കൂടാതെ ആശുപത്രിയിൽ വലിയ രീതിയിൽ ഒരു സുരക്ഷാ സംവിധാനങ്ങൾ, അതായത് ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നാണ് കോൺഗ്രസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കുറ്റപ്പെടുത്തുന്നത്. കൂടാതെ ഒരു മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഒരു ആശുപത്രിയിൽ പ്രവർത്തിക്കുമ്പോൾ അവിടെ ഒരു ഇലക്ട്രിക്കൽ ടീം വേണം, കൂടാതെ ഒരു ഫയർ ആൻഡ് റെസ്ക്യൂ ഓപ്പറേറ്റർ അടക്കമുള്ളവർ വേണം. അതൊന്നും തന്നെ ഇല്ല എന്നാണ് ടി സിദ്ദിഖ് MLA അടക്കം ആരോപിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ഇതൊക്കെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇങ്ങനൊരു സംഭവം അവിടെ വേണം, ഒരു തസ്തിക അവിടെ സൃഷ്ടിക്കണമെന്നടക്കം സർക്കാരിനോട് പറഞ്ഞെങ്കിലും ഇതൊന്നും തന്നെ മുഖവിലക്കെടുക്കാൻ ആരും തയ്യാറായില്ല എന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അട്ടിമറി നടന്നിട്ടുണ്ടോ, പുക ശ്വസിച്ചിട്ടാണ് രോഗികൾ മരിച്ചത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരണമെങ്കിൽ കൃത്യമായ ഒരു അന്വേഷണം വേണം എന്നതാണ് വസ്തുത. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.